Garden makeover-ന്റെ ആറാമത്തെ പാർട്ടിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഈ ഫിഷ് പോണ്ടിലേക്ക് ഒരു ആമ്പൽ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ആമ്പൽ നടാനായിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള നേഴ്സറിയിൽ നിന്നിട്ടാണ് plant വാങ്ങിച്ചിരിക്കുന്നത്. 300 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. ആമ്പൽ നടാനായിട്ട് ആദ്യം കുറച്ച് ചാണകപ്പൊടി ഇടുകയാണ്. ഇതിന് മുകളിലായിട്ട് വയലിൽ നിന്നും കളക്ട് ചെയ്ത ചെളിയാണ് നിറയ്ക്കേണ്ടത്. പാടത്ത് നെല്ല് വിതയ്ക്കാനായിട്ട് നല്ല രീതിയിൽ നിലം മുഴുവൻ ഉഴുതു മറിച്ചിട്ടിരിക്കുന്ന സമയത്തായിരുന്നു നമ്മൾ ക്ലേ എടുക്കാൻ ചെന്നത് എന്നതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ക്ലേ തന്നെ കിട്ടിയിട്ടുണ്ട്. ചാണകപ്പൊടിയുടെ മുകളിലായിട്ട് നല്ല രീതിയിൽ ക്ലേ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതിലൊരു കുഴി ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഈ പ്ലാന്റിനെ നടാൻ പോകുന്നത്. ഈ വെള്ളത്തിലേക്ക് നമുക്ക് ഗപ്പി ഇടേണ്ടത് കൊണ്ട് തന്നെ നമുക്ക് ഈ വെള്ളം കലങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് മുറ്റത്ത് തന്നെയുള്ള കുറച്ച് ചരലാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അതിന് മുകളിലായിട്ട് പെബിൾസാണ് വിരിക്കുന്നത്. ഈ പെബിൾസ് കിലോയ്ക്ക് 6 രൂപ മാത്രം വിലയുള്ളതാണ്. ഇത് നമുക്കിങ്ങനെ വിരിച്ചു കൊടുത്തതിന് ശേഷം വെള്ളം കൂടുതൽ കലങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടൊരു പ്ലാസ്റ്റിക് കവർ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വെള്ളം നിറച്ച് കൊടുക്കാം. ഇനി ഈ വെള്ളം തെളിഞ്ഞു വരാനായിട്ട് ഒരു ദിവസം താമസം എടുക്കുന്നതാണ്. അതിന് ശേഷമാണ് നമുക്കിതിനകത്ത് ഗപ്പി ഇറക്കി വിടാൻ കഴിയുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കിതിനകത്ത് ഗപ്പി ഇടുന്നത് കാണാം. Thank you.